നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Governor സർക്കാർ പോര് വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്. ഗവർണർക്ക് രണ്ടാമതും അവസരം കിട്ടുമെന്നുള്ള സൂചനയ്ക്കിടെയാണ് പുതിയ നീക്കം. സർവകലാശാലകളിൽ VC നിയമനവുമായി governor മുന്നോട്ട്. 6 സർവകലാശാലകളിൽ സെർച്ച് കമ്മിറ്റി governor രൂപീകരിച്ചു. Kerala, MG, fisheries, agriculture, KTU, Malayalam സർവകലാശാലകളിലേക്കാണ് നിയമന നീക്കം. Governor രൂപീകരിച്ച കമ്മിറ്റികളിൽ UGCകളുടെയും ചാൻസലറുടെയും നോമിനികളാണുള്ളത്. നോമിനികളെ നൽകാത്തതിനാൽ സർവകലാശാല പ്രതിനിധികളില്ല. സ്വന്തം നിലയ്ക്ക് VC നിയമനത്തിനാണ് ഗവർണറുടെ നീക്കം. രാജ്ഭവൻ വിജ്ഞാപനം ഇറക്കിയതോടെ ഇനി സർക്കാർ നീക്കം എന്തായിരിക്കുമെന്നാണ് ചർച്ചയാകുന്നത്. വിജ്ഞാപനം ഓരോ സർവകലാശാല സിൻഡിക്കേറ്റുകളും കോടതിയിൽ ചോദ്യം ചെയ്യാൻ ഇടയുണ്ട്. സർക്കാരും ഗവർണർക്കെതിരെ രംഗത്ത് വരും. അതേസമയം VCമാർ ഇല്ലാതെ ഒരു വർഷത്തോളമായ സാഹചര്യത്തിൽ ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് നടപടിയെന്നാണ് രാജ്ഭവൻ നിലപാട്. അതേസമയം തിരുവനന്തപുരം, ആറ്റിങ്ങൽ മണ്ഡലങ്ങളിൽ BJP വളർച്ച വിലയിരുത്തി CPM Thiruvananthapuram ജില്ലാ സെക്രട്ടേറിയറ്റ്. തലസ്ഥാന ജില്ലയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP ഉണ്ടാക്കിയത് കനത്ത പ്രതിസന്ധിയെന്ന് CPM ജില്ലാ സെക്രട്ടേറിയറ്റ് വിലയിരുത്തി. തലസ്ഥാനത്തെ വോട്ട് കണക്ക് പരിശോധിച്ച് BJP വളർച്ച കൃത്യമായി വിലയിരുത്തും. ആറ്റിങ്ങൽ, തിരുവനന്തപുരം മണ്ഡലങ്ങളിലെ വോട്ട് കണക്കിൽ BJP മുന്നിലാണ്. തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ഭരണവിരുദ്ധ വികാരം കാരണമായെന്നാണ് ജില്ലാ സെക്രട്ടേറിയറ്റിലെ വിലയിരുത്തൽ. ഈഴവ വോട്ടിൽ വലിയ ചോർച്ചയുണ്ടായി. സർക്കാർ ജനങ്ങളുടേതാണെന്ന തോന്നൽ ഇല്ലാതായെന്നും വിമർശനം ഉയർന്നു. കോർപ്പറേഷൻ ഭരണത്തെയും സെക്രട്ടേറിയറ്റ് വിമർശിച്ചു. നഗരസഭാ പ്രവർത്തനത്തിൽ ജനകീയതയില്ല. ഇങ്ങനെ പോയാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJP കളം പിടിക്കുമെന്നാണ് വിമർശനം. കോർപ്പറേഷൻ ഭരണ നേതൃത്വത്തിന്റെ ഇടപെടലുകൾ ഒട്ടും ജനകീയമല്ലെന്നും ജില്ലാ സെക്രട്ടേറിയറ്റ് വിലയിരുത്തി. CPM Alappuzha ജില്ലാ സെക്രട്ടേറിയറ്റിൽ മന്ത്രിമാർക്ക് രൂക്ഷ വിമർശനം. മുഖ്യമന്ത്രിയുടെ ശൈലി മാറ്റത്തെക്കുറിച്ച് വിമർശനമുണ്ടായില്ല. വോട്ട് ചോർച്ചയുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ H Salam MLA വെള്ളാപ്പള്ളിയെ പിന്തുണച്ച് രംഗത്തെത്തി. മലബാറിൽ വോട്ട് ചോർന്നത് വെള്ളാപ്പള്ളി കാരണമല്ലല്ലോ എന്നായിരുന്നു H സലാമിന്റെ പരാമർശം. ഏതെങ്കിലും പ്രത്യേക സമുദായത്തിന്റെ മാത്രമല്ല, എല്ലാ വിഭാഗത്തിന്റെയും വോട്ട് ചോർന്നുവെന്നും H Salam MLA പറഞ്ഞു. PP Chittaranjan MLA K പ്രസാദും H സലാമിനെ പിന്തുണച്ചു. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലുണ്ടായ തോൽവിയിൽ CPM കേന്ദ്ര കമ്മിറ്റിയിൽ വിമർശനം. സംസ്ഥാന കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പ് അവലോകനം കേന്ദ്ര കമ്മിറ്റി നിരാകരിച്ചു. സംസ്ഥാന കമ്മിറ്റി തെരഞ്ഞെടുപ്പ് അവലോകനം നടത്തിയത് മാർക്സിയൻ രീതിയിലാണെന്ന് കേന്ദ്ര കമ്മിറ്റിയിൽ വിമർശനമുയർന്നു. ആഴത്തിലുള്ള തിരുത്തൽ നടപടികൾ വേണമെന്ന് നേതാക്കൾ യോഗത്തിൽ പറഞ്ഞു. കേരളത്തിലെ പാർട്ടിയുടെ പ്രകടനം നിരാശപ്പെടുത്തിയതെന്നാണ് കേന്ദ്ര കമ്മിറ്റിയിൽ അവതരിപ്പിച്ച പോളിറ്റ് ബ്യൂറോ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നത്. ദേശീയ തലത്തിൽ CPM India സഖ്യത്തിന്റെ ഭാഗമായത് കോൺഗ്രസിനൊപ്പം എന്ന പ്രതീതി കേരളത്തിൽ സൃഷ്ടിച്ചുവെന്നും ചില നേതാക്കൾ പറഞ്ഞു. എന്നാൽ ഈ വിലയിരുത്തലിനെ ദേശീയ തലത്തിലെ നേതാക്കൾ എതിർത്തു. ജാതിമത സംഘടനകളുടെ സമീപനം മാത്രമാണ് തോൽവിക്ക് കാരണമെന്ന സംസ്ഥാന കമ്മിറ്റിയുടെ വിലയിരുത്തൽ അംഗീകരിക്കാനാവില്ലെന്നും കേന്ദ്ര കമ്മിറ്റി വിലയിരുത്തി. ആഴത്തിലുള്ള പരിശോധന വേണമെന്ന് കേന്ദ്ര കമ്മിറ്റി നിർദ്ദേശിച്ചു. അതേസമയം കേരളത്തിലെ നേതൃമാറ്റം നിലവിൽ ചർച്ചയിലില്ലെന്നാണ് CPM വൃത്തങ്ങൾ നൽകുന്ന സൂചന. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവലോകന റിപ്പോർട്ടിന്മേലുള്ള ചർച്ച തുടരും. ന്യൂസ് ഡെസ്ക് malayalivartha.